തിരുവനന്തപുരം മുട്ടട പരുത്തിപ്പാറ റോഡിൽ ഒരാഴ്ചയായി പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴായിട്ടും നടപടിയെടുക്കാതെ വാട്ടർ അതോറിറ്റി. വെള്ളം പാഴാകുന്നത് മാത്രമല്ല, പൈപ്പ് പൊട്ടി ഒരു ഭാഗം വലിയ കുഴി രൂപപ്പെട്ട് അപകടക്കെണിയായിരിക്കുകയാണ്.
നഗരത്തിൽ പലയിടത്തും ഒരു മാസമായി കുടിവെള്ളമില്ല. കുടിവെള്ളമില്ലാതെ ജനങ്ങൾ ബുദ്ധിമുട്ടുമ്പോൾ വെറുതെ വെള്ളം പാഴാക്കി കളയുകയാണ് വാട്ടർ അതോറിറ്റി. മുട്ടട പരുത്തിപ്പാറ റോഡിൽ ടെക്നിക്കൽ സ്കൂളിന്റെ മുൻവശത്തായി പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട് ഒരാഴ്ച പിന്നിട്ടു. ലീക്ക് പരിഹരിക്കുന്നതിന് ഒരു നടപടിയുമില്ല. വെള്ളം പൊട്ടിയൊഴുകി റോഡിന് മധ്യത്തിൽ വലിയ കുഴിയും രൂപപ്പെട്ടതോടെ അപകടവും പതിവായി.
ഈ ലൈനിൽ കോൺക്രീറ്റ് ഒരു പൈപ്പാണ് കിടക്കുന്നത്. അത് സ്ഥിരമായി പൊട്ടിക്കൊണ്ടിരിക്കും. ഇത് തന്നെ പൊട്ടി ഈ ബൈക്കിൽ ഒരാൾ വീണ് തലയൊക്കെ പൊട്ടി ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. ഇത് കുറച്ച് ദിവസമായി ഈ ലീക്ക് ഇങ്ങനെ സംഭവിക്കും. ഒന്നാ വെള്ളമില്ല ഇത് നാട്ടുകാർക്ക്. ഒരുപാട് പ്രശ്നമാണ്. ഇത് കുടിവെള്ളം അത്രയും ഇത്രയും നഷ്ടപ്പെട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. ഇത് അധികാരികൾ നന്നാക്കുന്നുമില്ല. ആ റോഡ് ഇത്തിരി മണ്ണെങ്കിലും ഇട്ടെങ്കിൽ റോഡ് നടക്കാനെങ്കിലും പറ്റുമായിരുന്നു. ഇത് വണ്ടികളെല്ലാം പെട്ടെന്ന് വരുമ്പോഴാണ് അത് കാണുന്നത്. കാണുമ്പോഴത്തേക്ക് പെട്ടെന്ന് ബ്രേക്ക് ചെയ്യും, വണ്ടി തലകുത്തനെ പുറകെ വരുന്ന അതിൻ്റെ പുറകെ കൊണ്ട് ഇടിച്ചു കൊടുക്കുകയാണ്. അതാണ് ഏറ്റവും കൂടുതൽ ഇവിടെ സംഭവിക്കുന്നത്.
അറ്റകുറ്റപ്പണികൾ കൃത്യസമയത്ത് നടത്താത്തതിനാൽ പൈപ്പ് പൊട്ടലുകൾ നഗരത്തിൽ പതിവാകുകയാണ്. ഉടനടി പരിഹാരം കണ്ടില്ലെങ്കിൽ വേനലിൽ കുടിവെള്ളത്തിനായി ജനങ്ങൾ വലയുമെന്നതിൽ സംശയമില്ല. janam, തിരുവനന്തപുരം.